ഇടതുകോട്ടകളെ തകർത്തെറിഞ്ഞുകൊണ്ട് യു ഡി എഫിനും മിന്നും വിജയം സമ്മാനിച്ച ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് എല്ലാവിധ ആശംസകളും ഹൃദയത്തിൽ നിന്ന് അറിയിക്കുകയാണ്. അങ്ങയുടെ ഭരണം ഒരു അഞ്ച് വർഷം കൂടി തുടരണമേ എന്നുള്ള ഒരു പ്രാർത്ഥന എനിക്കുണ്ടായിരുന്നു. എങ്കിൽ മാത്രമേ ഈ ഒരു പ്രസ്ഥാനം ഈ രാജ്യത്ത് നിന്ന് തന്നെ പരിപൂർണമായും ഇല്ലാതാകുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കത്തുള്ളൂ. പക്ഷേ ദയവ് ചെയ്ത് അങ്ങ് ഈ പത്ത് വർഷം കൊണ്ട് നിർത്തി ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിട്ടുള്ളത്. ജനങ്ങളെ ഇത്രയേറെ ചതിച്ച് പറ്റിച്ച ഒരു നാറിയ രാഷ്ട്രീയ പ്രവർത്തനം ഭരണതലത്തിലിരുന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു മുഖ്യമന്ത്രിക്കേറ്റ തിരിച്ചടി തന്നെയാണ്. അതാരാണ് കൊടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിൽ വിശ്വസിക്കുന്ന, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിശ്വസിക്കുന്ന, കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന വലിയൊരു വിഭാഗം ജനത പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്കെതിരെ നടത്തിയ ഏറ്റവും മികച്ച നീക്കം തന്നെയാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കണ്ടത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലെയോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെയോ അല്ല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. പാർട്ടിയുടെ സംഘടനാ തലത്തിൽ നിന്ന് കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ കാലത്തും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു മേൽക്കോയ്മ ഉണ്ടാവാറുണ്ട്. എന്നാൽ ആ മേൽക്കോയ്മ എന്തുകൊണ്ടാണ് ഉണ്ടാകാതിരുന്നതെന്ന് ചോദിച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ പോലും മനസ്സുകൊണ്ട് മടിച്ചു പോയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായി ഇത് മാറാനുണ്ടായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ചെയ്തികളാണ്, മുഖ്യമന്ത്രിയുടെ പ്രവർത്തനങ്ങളാണ് എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. മുഖ്യമന്ത്രിയും മരുമോനും കൂടി കഴിഞ്ഞ പത്ത് വർഷമായി ജനത്തിനെ പറ്റിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഫലമായിട്ട് ജനം നൽകിയ ഒരു വലിയ തിരിച്ചടി ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും ഒക്കെ കണ്ടതിന് ശേഷം ഇന്നിവിടേക്ക് എത്തുമ്പോൾ അതിനപ്പുറത്ത് വളരെ കൃത്യമായി അതിനെ ഉപയോഗിച്ച ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ഹൃദയത്തിൽ നിന്നുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. രമേശ് ചെന്നിത്തലയ്ക്ക് ഹൃദയത്തിൽ നിന്നുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. വി ഡി സതീശനെ സംബന്ധിച്ച് കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു പ്രതിപക്ഷ നേതാവായി അദ്ദേഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് ഒരു മോശം പ്രതിപക്ഷ നേതാവാണ് എന്ന് എനിക്ക് തന്നെ തോന്നിയിരുന്ന ഒരു പ്രതിപക്ഷ നേതാവ് കത്തിക്കേറി വന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും മികച്ച ഒരു പ്രതിപക്ഷ നേതാവായി മാറുന്നതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ നിലപാടുകളിലുള്ള കാർക്കശ്യം തന്നെയാണ്. അത് നിലമ്പൂരിൽ പി വി അൻവറിനെ മാറ്റി നിർത്തിയ കാര്യത്തിലായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്ത കാര്യത്തിലായാലും പല വിഷയങ്ങളിലായാലും അദ്ദേഹത്തിന്റെ കടുംപിടുത്തം ഈ പാർട്ടിക്കും യു ഡി എഫിനും ഗുണം ചെയ്തു എന്നുള്ളതാണ്. പരിപൂർണമായിട്ടുള്ള പിന്തുണ നൽകിക്കൊണ്ട് പരിപൂർണമായ പിന്തുണ നൽകിക്കൊണ്ട് അതിനെ കൂടെ നിന്ന യാതൊരുവിധ രാഷ്ട്രീയ വൈരങ്ങളും വെച്ചു പുലർത്താത്ത വളരെ ക്വാളിറ്റിയുള്ള ഈ നാട്ടിലെ തന്നെ ഏറ്റവും മികച്ച കെ പി സി സി പ്രസിഡന്റായിരുന്ന, ഏറ്റവും മികച്ച ആഭ്യന്തരമന്ത്രിയായിരുന്ന, മുൻ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല കൂടി വി ഡി സതീശന്റെ ഒപ്പം ചേർന്നപ്പോൾ യു ഡി എഫ് തകർക്കാൻ പറ്റാത്ത വിധം സ്ട്രോങ് ആക്കി കോൺഗ്രസ് പാർട്ടി മാറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വിജയത്തിന് ഒരുപാട് മാറ്റമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. വ്യക്തിപരമായിട്ട് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് യു ഡി എഫിന് വേണ്ടിയിട്ടും പ്രതിപക്ഷ നേതാവിന് വേണ്ടിയിട്ടും ഈ നാടിന് വേണ്ടിയുമൊക്കെ സംസാരിക്കുന്ന ഒരാളാണ് ഞാൻ. ദുരിതാശ്വാസ നിധി വിഷയം മുതൽ ഇടതുപക്ഷത്തിനെ പല കാര്യങ്ങളിലും എനിക്ക് തുറന്ന് കാണിക്കേണ്ടി വന്നിട്ടുണ്ട്.
നോക്കൂ, ഇനി വരാൻ പോകുന്ന ആറ് മാസത്തിനുള്ളിൽ വയനാട്ടിലെ വീടുകൾ വെച്ച് പൂർത്തിയാക്കി വയനാട്ടിലെ പാവങ്ങളെ കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി ദ്രോഹിച്ച് അവരുടെ അവരുടെ ജീവിതത്തിന്റെ എല്ലാ സുഖങ്ങളും കഴിഞ്ഞ ഒന്നര വർഷമാക്കി ഇല്ലാതാക്കി വെച്ചിരുന്ന ഇതേ ഗവൺമെന്റ് ഇപ്പോൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ടൗൺഷിപ്പ് പ്രവർത്തനങ്ങൾ എത്രയും വേഗം പൂർത്തിയാക്കി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് അവിടേക്ക് ചെല്ലാനും അതെന്തോ വലിയ മഹത്തരമായ രീതിയിൽ വരുത്തി തീർക്കാനും നാഷണൽ ഹൈവേകൾ ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നത് ഞങ്ങളുടെ പ്രവർത്തന മികവിന്റെ ഫലമാണെന്നുമൊക്കെ വരുത്തി തീർത്തും ക്ഷേമ പെൻഷനുകൾ നിങ്ങൾക്ക് നൽകുന്നത് ഞങ്ങളുടെ വലിയ കഴിവാണെന്ന് വരുത്തി തീർത്തുകൊണ്ടുമൊക്കെ ഇറങ്ങാൻ നോക്കും. ഇതിനിടയിൽ ഇന്നേ ദിവസം മണിയാശാൻ നടത്തിയ ഒരു പരാമർശം കൃത്യമായി നമുക്ക് എടുത്തു കാണിക്കേണ്ടിയിരിക്കുന്നു. അത് മറ്റൊന്നുമല്ല, അദ്ദേഹം ജനങ്ങളെ പച്ചക്ക് ആക്ഷേപിച്ചിരിക്കുകയാണ്. എന്തോ ഔദാര്യം തരുന്നത് പോലെയാണ് ഇവർ പെൻഷന്റെ കാര്യത്തെക്കുറിച്ച് പറയുന്നത്. നോക്കൂ, ഇദ്ദേഹം എടുത്ത് പറയുന്ന ഒരു പ്രധാന കാര്യമെന്ന് പറയുന്നത് ക്ഷേമ പെൻഷൻ മേടിച്ച് നക്കിയിട്ട് നീയൊക്കെ ഞങ്ങളെ പറ്റിച്ചില്ലേ എന്നത് അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ തെറിയും കൂടെ ചേർത്ത് പറയേണ്ടി വരും. ഇത് നിങ്ങളുടെ ഔദാര്യമല്ല മിസ്റ്റർ എം എം മണി എന്ന് താങ്കൾ തിരിച്ചറിയണം. നിങ്ങൾ ഇത്രയും കാലം ജനത്തിനായിട്ട് വലിച്ചതിന് ശേഷം അധികാരത്തിലെത്താൻ വേണ്ടിയിട്ട് പണ്ട് കിറ്റ് കൊടുത്ത് പറ്റിച്ച കണക്ക് ജനത്തെ പറ്റിക്കാൻ പറ്റത്തില്ല. പിന്നെ പ്രിയപ്പെട്ട മാധ്യമങ്ങളെ, നിങ്ങൾ ഈ നാട്ടിൽ ഒന്നുമല്ല എന്ന് തെളിയിച്ച ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. കാരണം കഴിഞ്ഞ മൂന്ന് ആഴ്ചയായി, ഏകദേശം ഒരു മാസമായി രാഹുൽ മാങ്കൂട്ടത്തിലും ദിലീപുമല്ലാതെ കേരളത്തിൽ ഈ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഒരു വിഷയങ്ങളും ചർച്ച ചെയ്യാതെ ജനത്തെ ഈ ജനകീയ വിഷയങ്ങളിൽ നിന്നെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ തുടർച്ചയായിട്ട് ഈ ഈ രണ്ട് പെണ്ണ് കേസിനെ കുറിച്ച് ഇവിടെ സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്തൊക്കെ തന്നെ നിങ്ങളുടെ ചർച്ചയൊന്നും ഇവിടെ ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം കൊണ്ട് തിരിച്ചറിഞ്ഞതാണെന്നും ഒരു നേതാവിൻ്റെയും നേട്ടങ്ങൾ ഫ്ലെക്സ് ബോർഡ് കണ്ടോ മാധ്യമങ്ങളിലൂടെയോ ഞങ്ങൾക്കറിയണ്ട എന്നും ഞങ്ങൾക്കൊരുത്തനെയും മനസ്സിലാക്കാൻ ഒരു മാധ്യമങ്ങളുടെയും ആവശ്യമില്ല എന്നും സ്വയം മനസ്സിലാക്കി തെരഞ്ഞെടുപ്പിലേക്ക് പോയി ബൂത്തിലേക്ക് കയറി അവർ അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തിയ ഒരു തെരഞ്ഞെടുപ്പാണിത്. പലപ്പോഴും യു ഡി എഫിന് അനുകൂലമാണോ കോൺഗ്രസിന് അനു അനുകൂലമാണോ എന്നുള്ളതിനേക്കാൾ ഉപരി ജനങ്ങളുടെ മനസ്സിൽ വന്ന വൈകാരിക വികാരം, വൈകാരിക വിക്ഷോഭം അവർ ഇടതുപക്ഷത്തിനെതിരായി രേഖപ്പെടുത്തി എന്ന തെരഞ്ഞെടുപ്പാണ്. ഞാൻ മുമ്പ് പലപ്പോഴും സംസാരിച്ചപ്പോഴും പറഞ്ഞിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെയ്തികളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തെറ്റുകളും ചോദ്യം ചെയ്യപ്പെടാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവണം. ഇല്ലെങ്കിൽ ഈ ആശയം പരിപൂർണമായും ഇല്ലാതാകും. ലോകത്ത് നിന്ന് എല്ലായിടത്തു നിന്നും ഈ ആശയം ഇല്ലാതായതിൻ്റെ കാരണം ധാർഷ്ട്യവും അഹങ്കാരവും ജനങ്ങൾക്ക് പുല്ലുവില കൊടുക്കാത്തുള്ള മാനസികാവസ്ഥയും ഒക്കെ തന്നെയാണ്. സമാനമായ രീതിയിൽ ഒരു ഫാസിസ്റ്റ് മനോഭാവത്തോടുകൂടി തുറന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിക്കേറ്റ ഒരു വലിയ തിരിച്ചടി തന്നെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട്. പ്രത്യേകിച്ച് ഇടതുപക്ഷ കോട്ടകളായ കൊല്ലം ജില്ലയിലും തിരുവനന്തപുരത്തിന്റെ ചില പ്രദേശങ്ങളിലും ആലപ്പുഴയിലും പത്തനംതിട്ടയിലും ഒക്കെ നടന്നേക്കുന്നത് പൂർണ്ണമായും ഇടതുപക്ഷത്തിനേറ്റ തിരിച്ചടിയാണ്. മന്ത്രിമാരുടെയും മുൻ എം എൽ എമാരുടെയും എം എൽ എമാരുടെയും പാർട്ടികളുടെയും ഒക്കെ തന്നെ കോട്ടകൾ പൊളിഞ്ഞു വീഴുന്ന കാഴ്ചകൾ ഉണ്ടായിട്ടുള്ളതിന്റെ പ്രധാന കാരണം പ്രിയപ്പെട്ട മുഖ്യമന്ത്രി അങ്ങയുടെ കഴിഞ്ഞ പത്ത് വർഷത്തെ പ്രവർത്തന മികവാണ്. അതുകൊണ്ട് തന്നെ ഈ വിജയത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തവും പൂർണ്ണ ക്രെഡിറ്റും ഹൃദയത്തിൽ നിന്ന് പ്രിയപ്പെട്ട മുഖ്യമന്ത്രിക്ക് തന്നെ നേരുകയാണ്.
ഒരായിരം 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 അഭിവാദ്യങ്ങളും ലാൽ സലാമും നൽകിക്കൊണ്ട് അടുത്ത ആറ് മാസം കഴിയുമ്പോൾ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന യു ഡി എഫിൻ്റെ പ്രവർത്തകരോടും കോൺഗ്രസിൻ്റെ പ്രവർത്തകരോടും എനിക്ക് ഹൃദയത്തിൽ നിന്ന് പറയാനുള്ള മറ്റൊരു കാര്യം, അഹങ്കരിക്കരുത്. വിജയത്തിൽ ഒരു കാരണവശാലും അഹങ്കരിക്കരുത്. നമ്മൾക്ക് ജയിക്കണമെങ്കിൽ സംഘടനാ ബോധമുണ്ടാവണം, ജനങ്ങളെ മനസ്സിലാക്കണം, ജനങ്ങളോട് വിനയാന്വിതരായി പെരുമാറണം, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, അവർക്ക് വേണ്ട അവർ അവർ പറയുന്ന കാര്യങ്ങൾ സൂക്ഷ്മതയോടുകൂടി കേൾക്കണം. ആത്മാർത്ഥമായും അവരെ കൃത്യമായും കണ്ടു കഴിഞ്ഞാൽ ഈ വിജയത്തിൽ അഹങ്കരിക്കാതെ അവർക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ ഒരു സംശയവും വേണ്ട, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നൂറിലധികം സീറ്റുകൾ നേടി യു ഡി എഫിന് അധികാരത്തിലെത്താൻ പറ്റുന്ന ഒരു സാഹചര്യം ജനങ്ങൾ നിങ്ങൾക്കായി ഒരുക്കി തന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തെ സമചിത്തതയോടുകൂടിയും സൂക്ഷ്മതയോടുകൂടിയും കൈകാര്യം ചെയ്ത് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ നിയോജക മണ്ഡലങ്ങളിൽ നിർത്തി പരസ്പരം തമ്മിലടി വെടിഞ്ഞ് ഒറ്റക്കെട്ടോടെ ഒരുമയോടെ പ്രവർത്തിച്ചാൽ ഒരു സംശയവും വേണ്ട, യു ഡി എഫ് കേരളത്തിൽ തകർക്കാൻ പറ്റാത്ത ശക്തിയായി കേരളത്തിൽ നിലകൊള്ളും. എല്ലാ മതേതര വിശ്വാസികൾക്കും ഹൃദയത്തിൽ നിന്നൊരു സല്യൂട്ട് നൽകുന്നു. Thank.